നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം പലതരത്തിലുള്ള വിഷമങ്ങളാണുള്ളത്. ഉസ്താദെ, ഒരുപാട് കാണുന്നത് കടങ്ങളാണ് ഉസ്താദെ, കടം കൊണ്ട് പെരുകിയിട്ട് ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് അറിയിച്ച സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അതുപോലെ ജീവിതത്തിൽ എന്നും വിഷമമാണ് ഉസ്താദെ, ആ ദുഃഖങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ ഒരുപാട് ആഗ്രഹമുണ്ട് ഉസ്താദെ, ആ ആഗ്രഹം നേടാൻ വേണ്ടി ദ്വാരക്കണം. അതുപോലെ ജീവിതത്തിൽ സന്തോഷമില്ല, ആ സന്തോഷം നേടാൻ വേണ്ടി ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞവർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്ന, അങ്ങനെ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. സന്തോഷം ലഭിക്കും, ആഗ്രഹ സഫലീകരണം ലഭിക്കും, ദുഃഖങ്ങൾ നീങ്ങിക്കിട്ടും, അതുപോലെ നമ്മുടെ കടങ്ങൾ നീങ്ങിക്കിട്ടും, കടങ്ങൾ വീടും. അതല്ലേ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യം. കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടുള്ള അത്ഭുതകരമായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ചെറിയ ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ കടങ്ങൾ വീടാൻ, ദുഃഖങ്ങൾ മാറാൻ, സന്തോഷം നേടാൻ, ദുഃഖങ്ങളൊക്കെ പരിപൂർണമായി മാറിക്കിട്ടാൻ, ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ കൃത്യമായി നടത്തിത്തരാൻ കഴിയുന്ന തരത്തിലുള്ള അത്ഭുതകരമായ ഒരു ഇസ്മ, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ ഇസ്മ അതിൻ്റെ പ്രത്യേകത ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. നമുക്കറിയാം, പരിശുദ്ധവാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിതമൊക്കെ നമുക്കറിയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞെന്താണ്? ഈ ചരിതമാണ്, യൂസുഫ് നബി എന്ന പ്രവാചകന്റെ ചരിതമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ചരിത്രം എന്ന് പറയുന്നത്, ഏറ്റവും സുന്ദരമായ ചരിത്രം എന്ന് പറയുന്നത് ഈ ചരിത്രം തന്നെയാണ്. ഇന്ന അഹ്സനൽ ഖസസ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച തരത്തിലുള്ള ചരിത്രമാണ് ഏറ്റവും നല്ല കഥ, ഏറ്റവും നല്ല ചരിത്രം അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കാരണം ഒരുപാട് പഠിക്കാനുണ്ട്, അതിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്, പലതരത്തിലുള്ള വ്യത്യസ്ത തരത്തിൽ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള ചരിത്രമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതിനകത്ത് ഈ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൻ്റെ സഹോദരന്മാർ കിണറ്റിൽ കൊണ്ടുപോയി ഇട്ട ചരിത്രം നമുക്കറിയാം. ആ സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ആ പൊട്ടക്കിണറ്റിൽ നിന്ന് അള്ളാഹു രാജാവാക്കിയ ചരിത്രമാണ് യൂസുഫ് കിസ എന്ന് പറയുന്ന. അപ്പോൾ എന്താണ് ആ രാജാവാക്കുന്നതിൻ്റെ പിന്നിൽ യൂസുഫ് നബി ചൊല്ലിയിരുന്ന അത്ഭുതകരമായ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിലും ആ ഇസ്മ തന്നെയാണ് പഠിപ്പിച്ചു തരുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊട്ടക്കിണറ്റിൽ ആരാരും സഹായിക്കാനില്ലാത്ത സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു മിസ്റിൻ്റെ രാജഭരണം കിട്ടാൻ തരത്തിൽ കാരണമായ ഇസ്മ ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഇസ്മ തന്നെയാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ടാണല്ലോ ആരാരും സഹായിക്കാനില്ലാതെ പൊട്ടക്കിണറ്റിൽ കിടന്ന ഒരു മനുഷ്യനെ അള്ളാഹു രാജാവാക്കി മാറ്റി ആ നാട്ടിലെ മിസ്ർ എന്ന് പറയുന്ന അതിസുന്ദരമായ രാജ്യത്തിൻ്റെ രാജാവ് ആക്കി മാറ്റിയ ചരിതം നമ്മൾ പഠിച്ചതാണ്. അതിൻ്റെ പിന്നിലെ ഒരു രഹസ്യമെന്ന് പറയുന്നത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പൊട്ടക്കിണറ്റിൽ നിന്നുകൊണ്ട് പറഞ്ഞ ഇസ്മാണ്. ആ കിണറ്റിൽ കിടന്നുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ ഇസ്മിനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് വരാം. അതിൽ ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് പഠിക്കാം. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. ലുത്തുഫുള്ളവനെ, ലുത്തുഫ് നൽകുന്നവനെ, മയം കാണിക്കുന്നവനെ എന്നർത്ഥം വരുന്ന തരത്തിലുള്ള ഇസ്മാണ് യാ ലത്തീഫ് എന്ന് പറയുന്ന ഈ ഇസ്മ. ഈ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ഈ സമയത്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ എന്ന് പറയുന്ന പരിശുദ്ധമായ ആയത്തിൽ ലത്തീഫ് എന്ന് പറയുന്ന ആ ഇസ്മിനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബി പറഞ്ഞതാ, എൻ്റെ റബ്ബ് ലത്തീഫാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ലുത്തുഫ് കാണിക്കുന്നവനാണ്, മയം കാണിക്കുന്നവനാണ്, കൃപ ചെയ്യുന്നവനാണ് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കിണറ്റിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അത്ഭുതം കണ്ടു പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളിലും അത്ഭുതം കാണണമെങ്കിൽ, നമ്മുടെ കടങ്ങൾ വീടണമെങ്കിൽ, നമ്മുടെ ദുഃഖങ്ങൾ നീങ്ങിക്കിട്ടണമെങ്കിൽ, നമ്മുടെ ആഗ്രഹ സഫലീകരണം ലഭിക്കണമെങ്കിൽ, ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ, സന്തോഷങ്ങൾ നേടണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഈ ഇസ്മ ഇൻഷാ അല്ലാഹ് എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടതെന്നറിയുമോ? 129 പ്രാവശ്യമാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് 129 പ്രാവശ്യം പരിശുദ്ധമായ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിയിട്ട് നമ്മുടെ എന്താണോ വിഷമമുള്ളത് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക. ഉറപ്പായും റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നവനാണ്. അങ്ങനെയുള്ള വിഷമങ്ങൾ മുഴുവനും അള്ളാഹു മാറ്റിത്തരാൻ കഴിവുള്ളവനാണല്ലോ. ഇൻഷാ അള്ളാഹ് ആ ഒരു നിയ്യത്തിൽ തന്നെ ചെയ്യുക, ചൊല്ലുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. കമൻറ്റ് സെക്ഷനിൽ വരുന്ന എല്ലാവരുടെയും വിഷമങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായി മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ വിഷമഘട്ടങ്ങൾ അള്ളാഹുവിനോട് പറയുന്ന സാഹചര്യങ്ങളിൽ, സന്ദർഭങ്ങളിൽ എന്നെ മറക്കാതിരിക്കുക, ദുആയിൽ ഉൾപ്പെടുത്തുക. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.